അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ഗ്രേസിയമ്മ പതിവിലും നേരത്തെ അന്ന് ഉണർന്നു. കാരണം രാവിലെ പള്ളിയിൽ പോകണം. എല്ലാ ശനിയാഴ്ചയും രാവിലെ ഗ്രേസിയമ്മ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയി കുർബാന കണ്ട് മടങ്ങി വരും. പിന്നെ വീട്ടിലെ ജോലികളൊക്കെയും ചെയ്യും. ഇന്ന് പ്രത്യേകിച്ച് ഗ്രേസിയമ്മയ്ക്ക് സന്തോഷമുള്ള ഒരു ദിവസമാണ്. തൻ്റെ മകന് തൻ്റെ പഠനശാലയിൽ നിന്നും ഇന്ന് അവധിക്ക് വരികയാണ്. അപ്പോൾ അത് ഗ്രേസിയമ്മയ്ക്ക് വലിയ സന്തോഷമാണ്. കാരണം ഗ്രേസിയമ്മയ്ക്ക് ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ, ജോസ്. ആ മകൻ്റെ പേര് ജോസ് എന്നാണ്. ഗ്രേസിയമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു മകൻ വക്കീലാകണമെന്ന്. അപ്പോൾ ഗ്രേസിയമ്മയുടെ ഭർത്താവാകുന്ന ഈ ജോസിൻ്റെ അപ്പച്ചനും അത് തന്നെയായിരുന്നു ആഗ്രഹം. മകനെ ഒരു വക്കീലാക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഒരു മകനല്ല ഉള്ളൂ, അവന് നല്ലൊരു ജോലി അല്ലെങ്കിൽ നല്ല ജോലിയിൽ കൂടി അവൻ മുന്നോട്ട് പോകണമെന്ന് ഈ അപ്പനും അമ്മയും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് മകനെ വക്കീലാക്കാൻ വേണ്ടി അവർ നേരത്തെ ആഗ്രഹിച്ചു. എന്നാൽ 2 വർഷങ്ങൾക്ക് മുമ്പ് ആ അപ്പച്ചൻ മരിച്ചുപോയി. പിന്നെ ഗ്രേസിയമ്മ ഒറ്റയ്ക്കായി. വീട്ടിൽ ശകലം റബ്ബറൊക്കെ കിട്ടാറുണ്ട്, പിന്നെ ഒരു 10 മുറ തെങ്ങുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് അവർ ജീവിച്ചു പോരുന്നത്. അപ്പോൾ അന്ന് മകൻ വരുന്നുള്ളതായ സന്തോഷത്തോടെ തന്നെയാണ് ഗ്രേസമ്മ പള്ളിയിൽ പോയി കുർബാന കണ്ടു, പ്രാർത്ഥിച്ചു, തിരിച്ച് മടങ്ങി വന്ന് ആ മകന് ആഗ്രഹമുള്ള അല്ലെ മകന് ഇഷ്ടമുള്ളതാകുന്ന ആ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി. കാരണം മകന് ഈ മീൻ വറുത്ത് കൂട്ടുന്നത് വലിയ ഇഷ്ടമായിരുന്നു. അപ്പം രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നപ്പം തന്നെ മീൻകാരനെ കണ്ടു, മീനും വാങ്ങിച്ചുകൊണ്ടാണ് ഗ്രേസിയമ്മ വീട്ടിലേക്ക് മടങ്ങി വന്നത്. അപ്പം മകനെ വൈകിട്ടൊരു 5 മണിയാകുമ്പോഴത്തേനെ വരുവുള്ളെന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ട് ഗ്രേസിയമ്മ വീട്ടിൽ വന്ന് ആ ധൃതി വെക്കാതെ, കാരണം മകൻ 5 മണിക്ക് തിരിച്ച് മടങ്ങി വരുവുള്ളല്ലോ, അപ്പോൾ അപ്പോഴത്തേന് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, ആ മകൻ മടങ്ങി വരുമെന്നുള്ളതായ ആ സന്തോഷം ആ ഗ്രേസിയമ്മയെ അങ്ങ് വല്ലാതെ അങ്ങ് ഒരു മനസ്സിനെന്തോ വലിയ സന്തോഷത്തോടുകൂടിയുള്ളതായ ആ ഒരു കാര്യങ്ങളൊക്കെയും ആയിരുന്നു. അപ്പം ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തു. ആ മകന് വേണ്ടുന്ന ആ ഇഷ്ടമുള്ളതാകുന്ന മോര് കറിയെ, മീൻ വറുത്തത്, പിന്നെ വന്നപ്പം അവിടുന്ന് വന്നപ്പം ഈ കരൾ വറക്കുന്നത് ഈ മകന് ഇഷ്ടമായിരുന്നു. അപ്പം ഒരു 1/2 കിലോ കരളും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ആ കരളും വറുത്ത് വെച്ചു. മകൻ്റെ മരവും നോക്കി ഒരു 5 മണി ആയപ്പം തൊട്ട് 4:30 ആയപ്പോഴേ ഈ ഗ്രേസിയമ്മ ആ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഇറങ്ങിയ കസേരയിൽ ഇരിക്കുകയാണ്. മകൻ വരുന്നത് താമസിക്കും തോറും ഈ അമ്മയുടെ അകത്ത് ഒരു വല്ലാത്ത ഒരു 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 പ്രയാസം പോലെ. കാരണം മകൻ താമസിക്കുന്നല്ലോ, മകനെ കാണാനുള്ളതായ ആ വെപ്രാളം, ആ ആകാംക്ഷ. കാരണം തനിക്ക് ആകപ്പാടെ ഈ ഒരെണ്ണമേ ഉള്ളല്ലോ. അവനെ കാണാനും അവനോട് കുശലപ്രശ്നങ്ങൾ സംസാരിക്കുവാനും അവനോട് വിശേഷങ്ങളൊക്കെയും ചോദിച്ച് ആ ആ സന്തോഷം കാണുവാനും ഒക്കെ ആയിട്ട് ഈ അമ്മ വളരെ ആഗ്രഹിച്ച് മകന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏതാണ്ട് 4:30 തൊട്ടിരിക്കുകയാണ്. 4:45, 5 മണിയായിട്ടും മകനെ കാണുന്നില്ല. അങ്ങനെ വഴിക്കണ്ണുമായിട്ട് ഗ്രേസിയമ്മ ഇങ്ങനെ വഴിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഓർത്ത് തൻ്റെ മകനായിരിക്കും. ഒരു വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ, ഒരു കാർ ഇങ്ങോട്ട് കയറി വരുമ്പോൾ അമ്മയോർക്കും ആ മകനായിരിക്കുമല്ലോ വരുന്നത്. പെട്ടെന്ന് തല ഉയർത്തി നോക്കും. പക്ഷേ ആ കാറല്ല, വേറൊരു കാറാണ്. അങ്ങനെ നോക്കി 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 ഇരുന്നിട്ടും 5 മണി 5:15 ആയിട്ടും ഈ മകൻ വരുന്നത്, ആ മകൻ്റെ വണ്ടി കാണാനോ മകൻ വരുന്നത് താമസിക്കുന്നതും കണ്ട് ഈ അമ്മയുടെ മനസ്സ് വളരെ ചഞ്ചലപ്പെട്ടുകൊണ്ടിരുന്നു. എന്താണ് തൻ്റെ മകൻ താമസിക്കുന്നത്? കറക്റ്റ് 5 മണിക്ക് തന്നെ വരുന്നതല്ല. ഗ്രേസിയമ്മ പെട്ടെന്ന് ഫോണെടുത്ത് മകനെ വിളിച്ചു. മകനെ വിളിച്ചിട്ടൊന്നും അനക്കമൊന്നുമില്ല. ഫോണിന് റിങ് അടിക്കുന്നുണ്ട്, പക്ഷേ മകനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഈ അമ്മ വളരെയേറെ വേദനിച്ചു. അങ്ങനെ നിന്നപ്പോൾ ഒരു വണ്ടി അവിടേക്ക് കടന്നു വന്നു. ആ വണ്ടിയിൽ നിന്ന് 2-3 പേര് ഇറങ്ങി ചോദിച്ചു, ഈ ഗ്രേസിയമ്മയുടെ വീട് ഇല്ലിക്കൽ വീട് ഇതാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അവരെ ഈ ഗ്രേസിയമ്മയോട് എന്തൊക്കെയോ പറഞ്ഞു, വളരെ വേദനയോടാണ്. ആ അമ്മ അത് കേട്ടതും പെട്ടെന്ന് വാഴത്തണ്ട വെട്ടിയിടുന്നത് പോലെ അമ്മ അവിടേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്ന് ആൾക്കാരൊക്കെ ഓടിക്കൂടി എന്താ സംഭവിച്ചതെന്ന് ആർക്കും ഒന്നും അറിയത്തില്ല. അവർ പറഞ്ഞത്, ഈ മകൻ വരുമ്പോൾ ആ മകൻ്റെ വണ്ടി വേറൊരു വണ്ടിയുമായിട്ട് ഇടിച്ചു, വണ്ടി ആകപ്പാടെ തകർന്ന് തരിപ്പണമായി പോയി, ആ മകൻ മരിച്ചു പോയെന്നുള്ള വാർത്തയാണ് പിന്നെ കേൾക്കുവാനത്തത്. നോക്കണമേ ഒരു വീടിൻ്റെ അവസ്ഥ.